സമസ്ത മുശാവറ യോഗം തുടങ്ങി. സുപ്രഭാതം ദിനപത്രത്തെ വിമർശിച്ചതിന് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കും. ലീഗുമായുള്ള തർക്കം പരിഹരിക്കുന്നതിനെ കുറിച്ചുള്ള യോഗം ചർച്ച ചെയ്യും. വിശദാംശങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ കോഴിക്കോട് നിന്നും നൽകുന്നതാണ്. റിയാസ്, എന്തായാലും ഇന്നിപ്പോൾ സമസ്തയുടെ ഒരു യോഗം ചേരുകയാണ്. വളരെ സുപ്രധാനം എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം വന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇന്നത്തെ യോഗം ചർച്ച ചെയ്യുക?
സമസ്തയുടെ ഏറ്റവും സമുന്നതമായ ഒരു സമിതിയാണ് മുശാവറ എന്ന് പറയുന്നത്. സമസ്തയുടെ ആ കേന്ദ്ര മുശാവറ യോഗമാണ് ഇവിടെ ഈ സുപ്രഭാതത്തിൻ്റെ കാര്യാലയമായ സമസ്താലയത്തിൽ, കോഴിക്കോട് സമസ്താലയത്തിൽ തുടങ്ങിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം സ്വീകരിച്ച നയനിലപാടുകളെക്കുറിച്ച് ഉയർന്ന വിമർശനങ്ങൾ, ഒപ്പം തന്നെ പ്രതികരണങ്ങൾ, സമസ്തയും ലീഗുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകൾ, ഇതെല്ലാം തന്നെ ചർച്ചാ വിഷയമാവും. കൂടാതെ തെരഞ്ഞെടുപ്പ് ഫലവും എല്ലാം തന്നെ ചർച്ചാ വിഷയമാവും. നേരത്തെ ഈ സുപ്രഭാതം ദിനപത്രത്തിന്റെ ചീഫ് എഡിറ്ററും സമസ്ത കേന്ദ്ര മുശാവറ അംഗവുമായ മുഹമ്മദ് ബഹാഉദ്ദീൻ നദ്വി തന്നെ സുപ്രഭാതത്തിന്റെ നയമാറ്റത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം അത് പരസ്യ പ്രസ്താവന നടത്തിയ സാഹചര്യത്തിൽ, തെരഞ്ഞെടുപ്പിന് പിന്നാലെ അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തിയ സാഹചര്യത്തിൽ സമസ്ത നേതൃത്വം മുശാവറ അംഗം തന്നെയായ നദ്വിയോട് വിശദീകരണം തേടിയിരുന്നു. കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. അതിന് അദ്ദേഹം വിശദീകരണം, കൃത്യമായ വിശദീകരണം അടുത്ത മുശാവറ യോഗത്തിൽ നൽകാമെന്നായിരുന്നു പറഞ്ഞത്. ആ മുശാവറ യോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പം മുൻപാണ് ഇവിടെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ മുശാവറ യോഗം ആരംഭിച്ചത്. മുതിർന്ന സമസ്ത നേതാക്കൾ ഉൾപ്പെടെ സംബന്ധിക്കുന്നുണ്ട്. ഉമർ ഫൈസി മുക്കം അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ ഉമർ ഫൈസി മുക്കം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് താൻ ഒരിക്കലും സി പി എമ്മിന് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, കേന്ദ്രത്തിൽ മോദി വരരുത്, അതുകൊണ്ട് ഇടതായാലും വലതായാലും അതിന് എതിരായിട്ടുള്ള വോട്ട് ചെയ്യണമെന്നാണ് താൻ പറഞ്ഞത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കൂടാതെ ഈ ലീഗുമായുള്ള തർക്കം പരിഹരിക്കപ്പെടേണ്ടതാണ്, അത് അത് പരിഹരിക്കാനുള്ള നടപടികൾ തുടങ്ങിയതായും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഫലത്തിൽ ലീഗ് സമസ്ത തർക്കത്തിന്റെ മഞ്ഞുരുകലിലേക്ക് ഒരു കാരണമാകുന്ന ഒരു മുശാവറ യോഗം കൂടിയായിരിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് മുഹമ്മദ് ബഹാഉദ്ദീൻ നദ്വി ഈ സുപ്രഭാതത്തിന്റെ നയംമാറ്റത്തെക്കുറിച്ച് പറയാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് മുശാവറ യോഗത്തിൽ വിശദീകരിക്കും. അതിനുശേഷം മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ നിലപാടുകളിൽ, മാത്രമല്ല ഈ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും പത്രത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ആലോചിച്ച ശേഷമായിരിക്കും പ്രധാനമായും ഇന്നത്തെ യോഗം അവസാനിക്കുക. എന്തായാലും സമസ്തയുടെ നിർണായകമായ ഒരു മുശാവറ യോഗമാണ് ഇവിടെ കോഴിക്കോട് സമസ്തയുടെ കാര്യാലയത്തിൽ നടക്കുന്നത്.
മാത്രമല്ല, ഈ പൊതുവായ തെരഞ്ഞെടുപ്പ് ഫലം, ഇന്നലെയാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. ഇന്ത്യ മുന്നണിയുടെ ശക്തമായ ഒരു കുതിപ്പ് ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും ഭരണം പിടിക്കാൻ സാധിച്ചിട്ടില്ല. എൻ ഡി എ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ദേശീയ തലത്തിൽ വരുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഒരു ശക്തമായ പ്രതിപക്ഷത്തെ സമ്മാനിക്കാൻ തെരഞ്ഞെടുപ്പിന് സാധിച്ചു എന്നൊരു വികാരം സമസ്തയിലുണ്ട്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത്, മലപ്പുറത്തെയും പൊന്നാനിയിലും കോഴിക്കോടെയും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സമസ്ത വോട്ടുകൾ നിർണായകമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കൃത്യമായ രീതിയിൽ സമസ്തയുടെ പരമ്പരാഗതമായ വോട്ടുകൾ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ യു ഡി എഫിന് എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്നത് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇത്തവണയും പോയത് എന്നൊരു വിലയിരുത്തലാണ് പൊതുവെ മുസ്ലിം ലീഗിനകത്തും യു ഡി എഫിനും അകത്തുമുള്ളത്. അത് തന്നെയാണ് സമസ്തയും കരുതുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മൂന്ന് മണിയോടുകൂടി മാത്രമേ യോഗം അവസാനിക്കാൻ സാധ്യതയുള്ളൂ. അതിനുശേഷം തങ്ങൾ മാധ്യമങ്ങളെ കാണുമോ എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല, കാണാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. അതുകൊണ്ടാണ് ഈ യോഗത്തിലേക്ക് വരുമ്പോൾ തന്നെ തങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ വൈകിട്ട് ഒരു ആറു മണിയോടോ കൂടിയോ അല്ലെങ്കിൽ ഏഴ് മണിയോടോ കൂടിയോ ഇന്നത്തെ യോഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചർച്ചകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പ് ഇറക്കുകയായിരിക്കും സമസ്ത ചെയ്യുക എന്നാണ് അറിയുന്നത്.
സമസ്ത മുശാവറ യോഗം തുടങ്ങിയിരിക്കുന്നു. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം സമസ്ത എന്ന് പറയുന്ന ഒരു ഘടകം ഒരിക്കലും അവഗണിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ യോഗം ഏറെ പ്രശസ്തി നേടുന്നുമുണ്ട്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ നിർണായകമായിരുന്നു സുപ്രധാനം ദിനപത്രത്തെക്കുറിച്ചുള്ള വിമർശനവുമൊക്കെ. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ചർച്ചാ വിഷയമാകും.